ക്കുന്ന ഒരു ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ പി എസ് സിക്ക് എന്താണ് പറ്റുന്നത്, ഈ കൊച്ചു കേരളത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നമ്മളെല്ലാം ചിന്തിക്കാറുണ്ട് അല്ലേ? അതേപോലെ തന്നെ പി എസ് സിയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഈ വന്നിരിക്കുന്ന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പേ സ്കെയിൽ രണ്ട് ഇരുപത്തി മൂവായിരം രൂപയിൽ തുടങ്ങുന്ന വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ഇടുക്കിയിലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ, അതായത് എൽ ജി എസ് തസ്തികയിലേക്കുള്ള ആ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ കട്ട് ഓഫ് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോയേക്കാം. പഴയ ചരിത്രം വീണ്ടും ആവർത്തിക്കുന്നു. നാൽപ്പത്തി ഒമ്പത് മാർക്ക് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴ് എന്ന കട്ട് ഓഫിലേക്കാണ് പോയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഇതിനേക്കാൾ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്ന നിയമനത്തേക്കാൾ നിയമനം നടന്നിരുന്ന കാലത്ത് പോലും ഇത്രയും കട്ട് ഓഫ് കുറഞ്ഞതായിട്ട് കണ്ടിരുന്നില്ല. ഇനി ഈ ക്വസ്റ്റ്യൻ പേപ്പർ എത്രത്തോളം ടൈറ്റായിരുന്നോ എനിക്കറിയില്ല, അത്രത്തോളം ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് നോക്കുമ്പോൾ മൊത്തം തൊള്ളായിരത്തി മുപ്പത്തൊന്ന് പേരാണ് ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതിൽ ഡി ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർ ഇരുപത് പേര്, വൈകല്യമുള്ളവർ. പിന്നെ മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി നാൽപ്പത്താറ് പേരും നാനൂറ്റി അറുപത്തഞ്ച്. ഈ ലിസ്റ്റ് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ ലിസ്റ്റ് തന്നെയാണ്, ഏകദേശം ഇതേ കണക്കത്തെ ലിസ്റ്റ് തന്നെയാണ് കഴിഞ്ഞ തവണ ഇട്ടത്. എനിക്ക് തോന്നുന്നു ഏകദേശം നിയമന സാധ്യതകളൊക്കെ വന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇട്ടതെന്ന് തോന്നുന്നു. ഇപ്പോൾ എന്താ പറയുകയാണ്, ഒഴിവിന് ആനുപാതികമായ നിയമനം എന്ന രീതിയിലാണ് അവർ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു നാനൂറ്റി അറുപത് പേരുടെ മെയിൻ ലിസ്റ്റുള്ള ഒരു ഒരു ലിസ്റ്റാണെങ്കിൽ അതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ആർക്ക് ആൾക്കാർക്കെങ്കിലും ഉറപ്പായും നിയമനം ലഭിക്കണം എന്ന ഒരു കാഴ്ചപ്പാടിലാണ് പി എസ് സി ഇത് ഇപ്പോഴത്തെ ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, എന്നിരുന്നാലും ഈ ലിസ്റ്റിൽ വന്നവർക്കൊക്കെ അഭിനന്ദനങ്ങൾ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞ ഈ ഇടുക്കി അങ്ങനെയുള്ള കുറച്ച് വേക്കൻസി കുറവുള്ള ഏരിയകളിലെ ലിസ്റ്റുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കട്ട് ഓഫ് ചിലപ്പോൾ കുറഞ്ഞ് നിന്നേക്കാം. പക്ഷേ അവിടെ നിയമനം കുറച്ച് മാർക്ക് കൂടുതലുള്ളവർക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഒരു കാര്യം കൂടെ നിലനിൽക്കുന്നു. കാരണം അവിടെയൊക്കെ വേക്കൻസി കുറവല്ലേ. ഇടുക്കിയൊക്കെ കൂടുതൽ വനപ്രദേശമുള്ള പ്രദേശമാണ്. നമ്മൾ ഇതിൽ തന്നെ പഠിക്കുന്നുണ്ട്, വനവിസ്തൃതി ഏറ്റവും കൂടിയ ജില്ല തന്നെ ഇടുക്കിയാണ്. ശതമാന അടിസ്ഥാനത്തിൽ വനവിസ്തൃതി കൂടിയത് വയനാടുമാണ്. ഓക്കെ, അപ്പം അതിൽ നിന്ന് ഇപ്പോൾ ഇതിലൊക്കെ ഉള്ള നിയമന സാധ്യതകൾ കുറയുന്നത് അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇനി വരുന്ന പരീക്ഷകളെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ വലിയ ദൂരത്തേക്ക് പരീക്ഷകൾ സെൻറ്ററിൽ വയ്ക്കാതെ, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ജില്ലകൾ വയ്ക്കാതിരിക്കുക. കാരണം ജോലി കിട്ടുക എന്നുള്ളത് നമുക്ക് വലിയൊരു ആവേശം അത്യാവശ്യമൊക്കെയാണ്. പക്ഷേ എന്നിരുന്നാലും ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ആ ഒരു ദൂരത്തിൻ്റെ പ്രശ്നം വലുതായിട്ട് നമ്മളെ അലട്ടുന്നതായിരിക്കും. പക്ഷേ ജോലി നിലവിൽ കയ്യിൽ ലഭിക്കാത്ത ഒരാൾക്ക്, ഒരു ഉദ്യോഗാർത്ഥിക്ക് തീർച്ചയായിട്ടും ജോലിയായിരിക്കും. അവൻ തിരുവനന്തപുരത്തുള്ളവൻ കാസർഗോഡ് പോയും ജോലി ചെയ്യാൻ തയ്യാറായിരിക്കും. കാസർഗോഡുള്ള ആൾ ഇങ്ങ് കൊല്ലത്തോ തിരുവനന്തപുരത്തോ വന്ന് ജോലി ചെയ്യാനും തയ്യാറായിരിക്കും. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളുടേതായ ഉചിതമായ വലിയ ജില്ലകൾ മാറാതെ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ കട്ട് ഓഫൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഓപ്ഷൻസ് ഒരുപാട് ജില്ലകളുണ്ട്. ഒരു ഒന്നോ രണ്ടോ മൂന്നോ ജില്ലകൾക്ക് അപ്പുറം ഒന്നും മാറ്റി വെച്ച് ദൂരെ കൂടുതൽ എടുക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു ഇത് ഉപദേശമായി കണക്കാക്കേണ്ട ഒരു സജഷനാണ്. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ തന്നെ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ പറ്റുമെന്ന് കോൺഫിഡൻസ് ആയി കഴിഞ്ഞാൽ. എന്തായാലും ഈ ലിസ്റ്റിൽ വന്നവരൊക്കെ തുടർന്നും ലിസ്റ്റുകളിൽ വരട്ടെ. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു അപ്ഡേറ്റുമായി കാണാം. ബൈ.